മൂവി ഫാൻ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം തെന്നിന്ത്യൻ സിനിമാ ലോകം ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന രണ്ടു പേരാണ് മഞ്ജു വാര്യരും നയൻതാരയും സിനിമാ ലോകത്തിലെ ചരിത്രത്തിൽ ഇടം പിടിച്ചവരാണ് ഇരുവരും തെന്നിന്ത്യൻ സിനിമയിൽ ഇവർക്ക് മുൻപോ ശേഷമോ ഇത്രമാത്രം ജനശ്രദ്ധ നേടിയവരില്ലെന്ന് നിസ്സംശയം പറയാം ലേഡി സൂപ്പർ സ്റ്റാർ എന്ന രണ്ടുപേരെയും ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്നു രണ്ടുപേരുടെയും കരിയറും ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ ഒന്നിലേറെയാണ് ജീവിതത്തിലൊരു ഘട്ടത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരാണ് മഞ്ജുവും നയൻതാരയും യും ഇവരുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എടുത്തു പറയേണ്ടതില്ല എന്നാൽ മുമ്പത്തേക്കാൾ ശക്തിയിൽ ജീവിതത്തിൽ മുന്നേറാൻ നയന്താരയ്ക്കും മഞ്ജുവാര്യർക്കും കഴിഞ്ഞു പ്രത്യേകിച്ചും സ്ത്രീ പ്രേക്ഷകർക്കാണ് മഞ്ജുവിനോടും നയന്താരയോടും കൂടുതൽ മമത ഇവർ സ്ത്രീകൾക്ക് നൽകുന്ന പ്രചോദനം ചെറുതല്ല പൊതുസമൂഹത്തിൽ ലഭിക്കുന്ന ബഹുമാന്യ സ്ഥാനം മനസ്സിലാക്കുന്നവരുമാണിവർ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ മഞ്ജുവും നയന്താരയും ചെയ്യുന്നു ഗോസിപ്പുകളും വിവാദങ്ങളും ഇരുവരെയും തേടി എപ്പോഴും മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നാൽ ഇവ അവഗണിച്ച് മുന്നോട്ട് നീങ്ങാൻ നയന്താരയെ മഞ്ജു വാര്യർക്കും കഴിഞ്ഞു ഇപ്പോഴത്തെ ആ വനിതാ ദിനത്തിൽ മഞ്ജു വാര്യർ പങ്കുവച്ച ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് നയന്താരയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഫോട്ടോയാണ് മഞ്ജു വാര്യർ പങ്കുവെച്ചത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു വണ്ടർ വുമൺ ഉണ്ട് എന്റെ അടുത്ത് അങ്ങനെയൊരാളുണ്ടെന്നാണ് ഫോട്ടോയ്ക്കൊപ്പം മഞ്ജു വാര്യർ കുറിച്ചിരിക്കുന്നത് പങ്കുവെച്ച മിനിറ്റുകൾക്കുള്ളിൽ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിരവധി പേരാണ് ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത് രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒരു ഫ്രെയിമിൽ എന്ന ആരാധകർ ചൂണ്ടിക്കാട്ടി ഇവർ ഒരുമിച്ച് സിനിമ ചെയ്തിരുന്നെങ്കിലെന്നും ആരാധകർ ആഗ്രഹം പ്രകടിപ്പിച്ചു മഞ്ജു വാര്യരും നയൻതാരയും തമ്മിൽ മത്സരമെന്ന സംസാരങ്ങൾക്കും ഇതോടെ അവസാനമായി അടുത്ത കാലത്താണ് മഞ്ജു വാര്യർ തമിഴകത്ത് സാന്നിധ്യം അറിയിച്ചത് അസുരൻ തുനിവ് എന്നീ രണ്ട് തമിഴ് ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂവെങ്കിലും ഇവ രണ്ടും വൻ ഹിറ്റായി രജനീകാന്തിനൊപ്പമാണ് മഞ്ജുവിന്റെ അടുത്ത സിനിമ സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളിൽ മഞ്ജു എത്തിയതോടെയാണ് ആരാധകർക്കിടയിൽ ഇങ്ങനെയൊരു സംസാരമുണ്ടായത് കാരണം നിലവിൽ തമിഴകത്ത് ഏറ്റവും താരമൂല്യമുള്ള നടി നയൻതാരയാണ് ഈ ത്തേക്ക് മഞ്ജു വാരി ഇറത്താൻ സാധ്യതയുണ്ടെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത് എന്നാൽ മത്സരത്തിനപ്പുറം രണ്ടുപേരും തമ്മിൽ സ്നേഹവും ബഹുമാനവുമാണെന്ന് പുതിയ പോസ്റ്റിലൂടെ ഏവർക്കും വ്യക്തമായി